നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് law of attraction കുറിച്ചാണ്. അതായത് ചില വ്യക്തികളെങ്കിലും അവകാശപ്പെടാറുണ്ട് അല്ലെങ്കിൽ വിമർശിക്കാറുണ്ട്, law of attraction പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, അത് സംഭവ്യമല്ല, സാധ്യമല്ല, ശാസ്ത്രീയമല്ല തുടങ്ങിയ വിധത്തിൽ. അതിന് ചില ഉദാഹരണങ്ങളും അവർ പറയാറുണ്ട്. അതായത് law of attraction പറയുന്നുണ്ടത്രേ, നിങ്ങൾ ഒരു കാര്യത്തെക്കുറിച്ച് നിരന്തരം ചിന്തിച്ചുകൊണ്ടേയിരുന്നാൽ അത് സംഭവ്യമാകും, അത് സാധ്യമാകുമെന്ന്. തീർച്ചയായിട്ടും law of attraction അത് പറയുന്നുണ്ട്. എന്നാൽ അതിനപ്പുറം ചില കാര്യങ്ങൾ കൂടി law of attraction വളരെ കൃത്യമായിട്ട് തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിമർശിക്കുന്ന വ്യക്തികൾ ചോദിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് മാത്രം ഇരിക്കുകയും അതിന് ആനുപാതികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കുകയും ചെയ്താൽ എങ്ങനെയാണ് അത് സംഭവ്യമാകുക എന്നുള്ളത് മനസ്സിലാവുന്നുണ്ടോ? അതായത് നമുക്കിപ്പോൾ ഒരു കാറ് വേണം. നിങ്ങൾ ഒരു മുറിയെടുത്തിട്ട് അതിനുള്ളിലിരുന്ന് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു, കാറ് വേണം, കാറ് വേണം, കാറ് വേണമെന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രം ഇരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ ആഗ്രഹം സാധ്യമാവുക? അത് സംഭവ്യമല്ലല്ലോ. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. law of attraction വളരെ കൃത്യമായിട്ട് പറയുന്നത് അട്രാക്ഷനോടൊപ്പം ആക്ഷൻ കൂടി വേണം. ആക്ഷൻ പ്ലസ് attraction, ഇതാണ് റിസൾട്ടായിട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ law of അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ എന്ത് തന്നെ ആയാലും, അത് വിഷ്വലൈസേഷൻ ആയാലും ശരി, Affirmation ആയാലും ശരി, Gratitude ആയാലും ശരി, ഇതെന്തായാലും ഇതെല്ലാം ആത്യന്തികമായിട്ട് നമ്മളെ നയിക്കുന്നത് ശരിക്കുള്ള പ്രവർത്തനങ്ങളിലേക്ക് മാത്രമാണ്. ശരിക്കുള്ള പ്രവർത്തനങ്ങളിലേക്ക്, പ്രവൃത്തികളിലേക്ക് തന്നെയാണ്. അതല്ലാതെ വെറുതെ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ കിട്ടുമെന്ന് സാമാന്യബോധമുള്ള ആരും പറയുന്നില്ല. അത് അങ്ങനെ തോന്നുന്നുണ്ട് എങ്കിൽ അത് തികച്ചും തെറ്റിദ്ധാരണ മാത്രമാണ്. അതിനോട് യോജിക്കാൻ കഴിയില്ല. ഒന്ന്. പിന്നെ മറ്റൊന്ന്, law of attraction ശാസ്ത്രീയമല്ല എന്ന് പറയുന്നുണ്ട്. നോക്കൂ, ശാസ്ത്രം അതിൻ്റെ സിദ്ധാന്തങ്ങൾ കൊണ്ട്, ഉപകരണങ്ങൾ കൊണ്ട് ഒക്കെ തെളിയിക്കാൻ പറ്റുന്ന, നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് പരിമിതികളുണ്ട്. ഞാൻ ഒരിക്കലും ഒരു ശാസ്ത്ര നിഷേധിയല്ല, ശാസ്ത്രത്തെ തള്ളിപ്പറയുന്ന ആളുമല്ല. കൃത്യമായിട്ട് എല്ലാത്തിനെയും അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ സംസാരിക്കുന്നത്. പക്ഷേ എല്ലാം ശാസ്ത്രത്തിൻ്റെ കണ്ണിലൂടെ, കാഴ്ചപ്പാടിലൂടെ മാത്രം കാണാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ തീർച്ചയായിട്ടും അവരവരുടെ സാമാന്യ ബുദ്ധി വെച്ചിട്ട് ഒന്ന് ചിന്തിച്ച് നോക്കാം, അത്രയേ ഉള്ളൂ. ഇനി മറ്റൊന്ന്, law of അട്രാക്ഷൻ്റെ ഈ പ്രവർത്തനങ്ങളെല്ലാം നേരത്തെ പറഞ്ഞ മാതിരിയുള്ള വിഷ്വലൈസേഷനും അഫർമേഷനും ഗ്രാറ്റിറ്റ്യൂഡും തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം നമ്മളെ നയിക്കുന്നത് പ്രവർത്തനങ്ങളിലേക്കാണ് എന്ന് പറഞ്ഞല്ലോ. അതായത് ഇവിടെ എല്ലാം സംഭവിക്കുന്നത് അതാത് വ്യക്തികളുടെ ചിന്തകളിലെ ആ ഒരു പ്രത്യേക കാര്യത്തെ പരമാവധി ശക്തിപ്പെടുത്തുക, പരമാവധി ബലപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്.
അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിനനുകൂലമായിട്ടുള്ള വ്യക്തികളെയും സാഹചര്യങ്ങളെയും സംഭവങ്ങളെയും ഒക്കെ തിരിച്ചറിയാനുള്ള ഒരു ഉൾക്കാഴ്ച, അതിനങ്ങനെ മാത്രം എടുത്താൽ മതി, തിരിച്ചറിയുന്നതിനുള്ള ഒരു ഉൾക്കാഴ്ച അതാത് വ്യക്തികൾക്ക് ലഭിക്കും. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് നമുക്ക് തുടർന്ന് കാണാം. അതായത് വളരെ സിമ്പിളായിട്ട് പറയാറുണ്ട്, നിങ്ങൾ ഒരു പ്രത്യേക ഒരു റെയറായിട്ടുള്ള ഒരു ബ്രാൻഡ് കാറ്, എനിക്ക് പ്രത്യേകിച്ചൊരു പേരിപ്പോൾ പെട്ടെന്ന് പറയാൻ കിട്ടുന്നില്ല, എന്തെങ്കിലും മനസ്സിൽ വരികയാണെങ്കിൽ ഒന്ന് അടിയിൽ കമൻറ്റ് ചെയ്തോളൂ. അത് വളരെ റെയറായിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ ഒരു പെർട്ടിക്കുലർ കളറിലുള്ള ഒരു കാറ്, ഒരു റെഡ് കളറിലുള്ള ഒരു പ്രത്യേക കാറ് നിങ്ങൾക്കറിയാം, നിങ്ങളധികം കാണാറൊന്നുമില്ല, വളരെ റെയറാണ്, നിങ്ങൾക്കറിയാം. എന്നാൽ ആ കാറ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിൻ്റെ ബ്രോഷറുകൾ നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ നിരന്തരം നിരീക്ഷിക്കുന്നുണ്ട്, അതേക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നിങ്ങൾ റോഡിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ കാറുകൾ നിരത്തിൽ അതിന് മുൻപ് കണ്ടിരുന്നതിനേക്കാൾ കൂടുതൽ കാണാൻ തുടങ്ങും, അല്ലേ? അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട പരസ്യ ബോർഡുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് കോണ്ടാക്റ്റുകൾ, ഇതെല്ലാം നിങ്ങളിലേക്ക് വരും. വാസ്തവത്തിൽ ഇതെന്താ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? ഇതിനു മുൻപും നിങ്ങളിതേക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുൻപും ഇതെല്ലാം നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നടന്നിരുന്നു. പക്ഷേ നിങ്ങളത് ശ്രദ്ധിച്ചിരുന്നില്ല, നിങ്ങൾ അത് അറിഞ്ഞിരുന്നില്ല. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ അതേക്കുറിച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങിയതോടുകൂടി, അതേക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയതോടുകൂടി തീർച്ചയായിട്ടും നിങ്ങളുടെ സബ് കോൺഷ്യസ് ആ വിധത്തിലുള്ള ചെറിയ ചെറിയ ഡേറ്റകളെ പോലും ഒപ്പിയെടുത്ത് നിങ്ങളെ കാണിക്കാൻ തുടങ്ങി, നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ തുടങ്ങി. എന്താ അതിൻ്റെ പരിണിതഫലം? സ്വാഭാവികമായിട്ടും റിസൾട്ടിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇനി മറ്റൊന്ന് നോക്കുക, നമ്മളിപ്പോൾ ഇൻ്റർനെറ്റിൽ ഗൂഗിളിലെ ഒരു പ്രത്യേക കാര്യം ഒന്ന് സെർച്ച് ചെയ്തു വന്നിരിക്കട്ടെ, ഒരു പ്രോഡക്റ്റിൻ്റെ പേര് സെർച്ച് ചെയ്തു വന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു വിഷയം സെർച്ച് ചെയ്തു വന്നിരിക്കട്ടെ. ഇപ്പോൾ law of attraction എന്നുള്ള വിഷയം തന്നെ നിങ്ങളൊന്ന് സെർച്ച് ചെയ്തു വന്നിരിക്കട്ടെ. അപ്പോൾ ഉടനെ ഗൂഗിള് ചിലപ്പോൾ ചില ആർട്ടിക്കിൾസിലേക്ക് നിങ്ങളെ നയിക്കും, അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോകളിലേക്ക് നയിക്കും. അപ്പോൾ യൂട്യൂബ് വീഡിയോകളിലേക്ക് നയിച്ച് നിങ്ങൾ യൂട്യൂബിൽ പോയിട്ട് law of അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് 2-3 വീഡിയോകൾ നിരന്തരം കണ്ടുവന്നിരിക്കട്ടെ, തുടർച്ചയായിട്ട് കണ്ടുവന്നിരിക്കട്ടെ. എന്താ സംഭവിക്കുക? നിങ്ങൾ അടുത്ത പ്രാവശ്യം യൂട്യൂബ് ഓൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹോം പേജിൽ തന്നെ law ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ വരും, അല്ലേ? അല്ലെങ്കിൽ ഗൂഗിൾ നിങ്ങൾ അടുത്ത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളെ ആദ്യം കാണിക്കാൻ തുടങ്ങും. അതായത് നമ്മൾ എന്താണോ സെർച്ച് ചെയ്യുന്നത് അതാത് ഡേറ്റകളെ, അതാത് വിഷയങ്ങളെ ഗൂഗിളും യൂട്യൂബും ഒക്കെ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ കൊണ്ടുത്തരും. ഇത് തന്നെ ഈ വിധത്തിലുള്ള ഒരു പ്രത്യേകത ഈ പ്രപഞ്ചത്തിലുമുണ്ട്. നമ്മൾ എന്തിനെയാണോ തേടുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളും സാഹചര്യങ്ങളുമൊക്കെ നമ്മുടെ മുന്നിലേക്ക് നിരന്തരം എത്തിച്ചേരുക എന്നുള്ള അത്യത്ഭുതകരമായിട്ടുള്ള, ഒരുപക്ഷെ ശാസ്ത്രത്തിനും സിദ്ധാന്തങ്ങൾക്കുമൊക്കെ നിർവചിക്കാനാകാത്ത വിധത്തിലുള്ള ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നിയമങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ചില സംഗതികളൊക്കെ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അപ്പോൾ law of attraction ടെക്നിക്കുകളെല്ലാം നമ്മളിൽ പ്രവർത്തിക്കുന്നത് ഇതേ വിധത്തിലുള്ള സാധ്യതകളിലേക്കുള്ള ഒരു വഴി തുറക്കൽ മാത്രമാണ്.
ആ വഴി തുറക്കലിന് വേണ്ടിയിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള മറ്റു കാര്യങ്ങൾ ആണ് law of അട്രാക്ഷനിലൂടെ വാസ്തവത്തിൽ നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, എന്തൊക്കെ ടെക്നിക്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ശരി, നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ആക്ഷൻ, പ്രവർത്തനമില്ല എങ്കിൽ ഇതെല്ലാം കൃത്യമായിട്ടുള്ള ഗുണം, കൃത്യമായിട്ടുള്ള പ്രയോജനം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും നീക്കങ്ങൾ ഉണ്ടാകണം, പ്രവൃത്തികളും പ്രവർത്തനങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാകണം. അതുപോലെ തന്നെ അത് സാധ്യമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ്, വിശ്വാസമല്ല, ഒരു ഉറപ്പ് കൃത്യമായിട്ട് നമ്മളിലുണ്ടാകണം. ഇനി അതല്ലെങ്കിൽ ആ ഒരു ഉറപ്പ് ഉള്ള കാര്യങ്ങൾ മാത്രമേ, അത് ഞാൻ വിചാരിച്ചാൽ സാധ്യമാകും, അല്ലെങ്കിൽ ഞാൻ ഇത് ചെയ്താൽ അത് സാധ്യമാകും, ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്താൽ, ഇത്തരം പ്രവൃത്തികളിലൂടെ കടന്നു പോയാൽ അത് സാധ്യമാകുമെന്നുള്ള ഒരു ഉറപ്പ് നിങ്ങളിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളത് ചെയ്യാവൂ, അതിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടാവൂ. അതല്ലാതെ ഒരു സംശയദൃഷ്ടിയോടുകൂടി, അതായത് അവനവന് പോലും ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധത്തിൽ, അവനവന് പോലും വിശ്വസിക്കാനോ അംഗീകരിക്കാനോ പറ്റാത്ത വിധത്തിലുള്ള കാര്യങ്ങളാണ് ചിന്തകളിലൂടെ കടത്തിവിടുന്നത് എങ്കിൽ, മുൻപ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മനസ്സ് തന്നെ ചേരിതിരിഞ്ഞ് യുദ്ധം തുടങ്ങും, യുദ്ധം നടത്താൻ തുടങ്ങും. നിങ്ങളുടെ മനസ്സ് തന്നെ ഒരു വല്ലാത്ത ആശയക്കുഴപ്പത്തിലാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും മാനിഫെസ്റ്റേഷനുള്ള സാധ്യതയും അവിടെ കുറവാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ law of attraction സാധ്യമാകണമെങ്കിൽ ഒന്ന്, നമുക്കതിൽ വിശ്വാസമല്ല, ഉറപ്പ് വേണം. law of അട്രാക്ഷനിൽ മാത്രമല്ല, പിന്നെയോ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മളിലേക്ക് എത്തിച്ചേരും, അതിനുള്ള കപ്പാസിറ്റി, അതിനുള്ള കഴിവ് എനിക്കുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് വേണം ഒന്ന്. പിന്നെ കൃത്യമായിട്ടുള്ള ആക്ഷൻസ് വേണം, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ. law of attraction പറയുന്ന ചില കാര്യങ്ങളുണ്ട്, നിങ്ങൾക്കറിയാം. പ്രാഥമികമായിട്ട് നേരത്തെ പല പ്രാവശ്യം സൂചിപ്പിച്ചു, വിഷ്വലൈസേഷൻ, Affirmation, Gratitude തുടങ്ങിയ കുറേയധികം കാര്യങ്ങളുണ്ട്. അതുപോലെ ടെക്നിക്സ്, കുറേയധികം ടെക്നിക്സുകളുണ്ട്. അപ്പോൾ ഇതിലൂടെ എല്ലാം കടന്നു പോകുമ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ചിന്തകളെ, ആ ഒരു ആഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകളെ ശക്തിപ്പെടുത്തുക, അല്ലെങ്കിൽ ആഗ്രഹങ്ങളുടെ വിത്തുകൾ നമ്മുടെ മനസ്സിൽ മുളപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം, ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങൾ law of attraction ആധികാരികമായിട്ട്, സമഗ്രമായിട്ട്, ലളിതമായിട്ട്, കാര്യകാരണ സഹിതം നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള സംശയങ്ങൾക്കോ ആശങ്കകൾക്കോ ഇടവരാത്ത വിധം കൃത്യമായിട്ട് പരിശീലിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത് ഒരു ഓൺലൈൻ ട്രെയിനിങ്ങിലൂടെ, ഓൺലൈൻ പരിശീലനത്തിലൂടെ സാധ്യമാണ്. നിങ്ങളെ ഈ ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും ഏത് കോണിലാണെങ്കിലും ശരി, നിങ്ങളുടെ സമയത്തിനനുസരിച്ച്, നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് 21 ദിവസം നീണ്ടു നിൽക്കുന്ന വളരെ ലളിതമായിട്ടുള്ളൊരു പരിശീലനത്തിലൂടെ ഒരു അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ നിങ്ങൾക്ക് law of attraction പരിശീലിക്കാം. അതിന് താല്പര്യമുണ്ട് എങ്കിൽ ഇവിടെ കാണുന്ന ഈ 7510164997 എന്നുള്ള നമ്പറിലോ അല്ലെങ്കിൽ 7736298611 എന്നുള്ള ഈ നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. പിന്നെ വിഷയം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതുപോലെ ഈ വിധത്തിലുള്ള ഏതെങ്കിലും സംശയങ്ങളോ ആശയക്കുഴപ്പങ്ങളോ നിങ്ങൾക്കുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളിലൂടെ അറിയിക്കാൻ വിട്ടുപോകണ്ട. അതുപോലെ നിങ്ങളുടെ അനുഭവങ്ങളും മറ്റുള്ളവരോട് നിങ്ങൾ കൺവേ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും കമൻറ്റുകളിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് പ്രകടമാക്കാം. പിന്നെ ഈ വിധത്തിലുള്ള വിഷയങ്ങൾ നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.